പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് HAKIM Koottayi. Rayirimangala SSM higher secondary school ഓർമ്മക്കെന്ത് സുഗന്ധം എന്ന പേരിൽ 2003-2004 SSLC batch reunion സംഗമം സംഘടിപ്പിച്ചു. പഴയകാല സുഹൃത്തുക്കളും ഒരുപാട് പേരും ഈ സംഗമത്തിൽ പങ്കെടുത്തു. സംഗമത്തിൽ പങ്കെടുത്ത ഭൂരിഭാഗം പേരും മഞ്ഞ യൂണിഫോമിലാണ് സംഗമത്തിന് എത്തിയത്. സ്കൂളിലെ അധ്യാപകരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂളിൽ നിന്ന് വിരമിക്കുകയാണെന്ന് പ്രധാന അധ്യാപകൻ മജീഷ് കുമാർ സാർ പ്രഖ്യാപിച്ചു. മജീഷ് കുമാർ സാറിന് അബ്ദുള്ള മാസ്റ്റർ പ്ലാവിൻ തൈ കൈമാറി. റീയൂണിയൻ സംഗമം ഞാൻ ഉദ്ഘാടനം ചെയ്തു. സജിന ടീച്ചർ സ്വാഗതവും ഇസ്മായിൽ നന്ദിയും പ്രകാശിപ്പിച്ച ചടങ്ങിൽ പൂർവ്വ വിദ്യാർത്ഥി റഹൂഫ് അധ്യക്ഷനായിരുന്നു. മുഖ്യാതിഥിയായി YP Latheef PTA president പങ്കെടുത്തു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.